ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഗോൾഡ് കവറിംഗിന്റെ ചാനലാണ്. ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാം തന്നെ ക്ലാസ് കളക്ഷൻസ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന beautiful collections cash on delivery online payment ആയി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സ്പിൻസ് ആയും സെക്കൻഡ് സ്റ്റഡ്സ് ആയും യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കമ്മൽ കളക്ഷൻസ് ആണ്. തിരുക്കാണിയാണ് ബാക്ക് സൈഡിൽ വരുന്ന ഗോൾഡിന്റെ മോഡൽ. ഭംഗിയുള്ള ഫാൻസി കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് കയറുമാലകളാണ്. പത്ത് പിടിയുടെ മെഷർമെന്റിൽ ശംഖുതാലി വളരെ ഇൻട്രന്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വന്നിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള എട്ട് പിടി എണ്ണൂറ്, പത്ത് പിടി തൊള്ളായിരം ആണ് റേറ്റ് വരുന്നത്. എസ് ലീഫിന്റെ പാറ്റേണിലുള്ള വലിയ താലിമാലകളുടെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. പന്ത്രണ്ട് പിടി മെഷർമെന്റിൽ വന്നേക്കുന്ന സൈലോ ചെയിൻസും അതുപോലെ ഡബിൾ ഗാംഗിലിയും ആണ്. ആയിരത്തി അഞ്ഞൂറാണ് റേറ്റ്. പന്ത്രണ്ട് പിടിയാണ് മെഷർമെന്റ് സൈസ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ വന്നേക്കുന്ന ലവ് ചെയിനിന്റെ താലിമാലകളാണ്. നല്ല ഭംഗിയിലുള്ള കളക്ഷനാണ്. ആയിരത്തി ഇരുന്നൂറ് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല അടിപൊളി എട്ട് പിടി മാലയാണ്. അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വന്നേക്കുന്നത്. ലക്ഷ്മി കോയിൻ പതക്കവും അതിന്റെ കൂടെ തന്നെ പെയർ ചെയ്തിട്ടുണ്ട്. ചെയിൻ വിത്ത് ലോക്കറ്റിന്റെ റേറ്റ് ആണ്. മുന്നൂറ്റി അൻപതിൽ വന്നേക്കുന്ന ഗുരുവായൂരപ്പന്റെ ലോക്കറ്റും മണിമാലയുടെയും കളക്ഷൻ മുന്നൂറ്റി അൻപതാണ് റേറ്റ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപതിൽ വരുന്ന എട്ട് പിടി മാല കളക്ഷൻ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അടിപൊളിയായിട്ടുള്ള ഗാംഗുലി ചെയിൻ ഹെവി റിച്ച് പാറ്റേണിൽ വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സെലക്ഷൻ ആണ്. പർച്ചേസ് ചെയ്യുക. എല്ലാം തന്നെ അഫോർഡബിൾ റേഞ്ചിലാണ്. കൈ ചെയിനിന്റെ കളക്ഷൻ മുന്നൂറ്റി എൺപതാണ് റേറ്റ് വന്നേക്കുന്നത്. ബ്രേസ്ലെറ്റുകളാണ്. വ്യത്യസ്തമായിട്ടുള്ള അടിപൊളി ബ്രേസ്ലെറ്റുകൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് മുന്നൂറിന്റെ ഒരു അടിപൊളി ഐറ്റം ആണ്. ഹെവി റിച്ച് പാറ്റേണിൽ വന്നേക്കുന്ന അടിപൊളി ബ്രേസ്ലെറ്റിന്റെ കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് വരുന്നത് മുന്നൂറ്റി അൻപതിന്റെ റേറ്റിൽ വന്നേക്കുന്ന ഹെവി റിച്ച് ഒരു ഐറ്റം ആണ്. പർച്ചേസ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആറ് പിടിയിൽ വന്നേക്കുന്ന കുട്ടികൾക്കായിട്ടുള്ള ചെയിനാണ്. മുന്നൂറാണ് റേറ്റ് വന്നേക്കുന്ന. ആറ് പിടിയുടെ മെഷർമെന്റ് സൈസിലുള്ള ഒരു സൂപ്പർ കളക്ഷൻ ആണ് വന്നേക്കുന്നത്. അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബോളിന്റെ മണിമാലയുടെ കളക്ഷൻസ് ആണ്. നെക്ലസ് കളക്ഷൻ ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വന്നേക്കുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന കളക്ഷൻ ആണ്. സൂപ്പർ ആയിട്ടുള്ള നെക്ലസുകളാണ്. അടിപൊളി പേൾസ് ആണ് കൊടുത്തേക്കുന്നത്. ബോൾ ബോൾ ചെയിൻ്റെ നെക്ലസ് ആണ്. ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വന്നേക്കുന്നത്. ട്രഡീഷണൽ മോഡൽ പാലയ്ക്ക മുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തേക്കുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫാൻസി കളക്ഷൻ ആണ്. ഫോർട്ടി റുപ്പീസിൽ വന്നേക്കുന്ന മോതിരങ്ങളുടെ കളക്ഷൻസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള മോതിരങ്ങളാണ്. എപ്പോഴും നമുക്ക് എൻക്വയറി വരുന്ന റേറ്റുമാണ് വലിയ മോതിരങ്ങൾ. സിക്സ്റ്റി റുപ്പീസിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർഫുൾ ഫ്ലോറൽ റിങ്ങിന്റെ കളക്ഷൻസ് ആണ്. ട്രെൻഡായിട്ടുള്ള നല്ല അടിപൊളി ഐറ്റം ആണ് വന്നേക്കുന്നത്. മോതിരങ്ങൾ സിക്സ്റ്റി റുപ്പീസിൽ വന്നേക്കുന്ന വൈറ്റ് സ്റ്റോണിന്റെ ഹെവി റിച്ച് ആയിട്ടുള്ള റിംഗ് കളക്ഷൻസ് ആണ്. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്.
സെവൻറ്റി റുപ്പീസിൽ വന്നേക്കുന്ന രാജസ്ഥാനി ടൈപ്പിലുള്ള റിങ്ങിൻ്റെ കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാൻ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്ലോറൽ ഡിസൈൻ ഫിഫ്റ്റി റുപ്പീസ് ആണ് വന്നേക്കുന്നത്. മൾട്ടി കളേഴ്സ് അവൈലബിൾ ആണ്. സൈസിങ് വരുന്നത് അഡ്ജസ്റ്റഡ് ടൈപ്പിലാണ്. കമ്മൽ കളക്ഷൻസ് തൊണ്ണൂറ് രൂപയിൽ വന്നേക്കുന്ന അടിപൊളി കമ്മലിന്റെ കളക്ഷൻ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പർ നൂറ്റി പത്താണ് റേറ്റ് വന്നേക്കുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഡെയിലി വിയർ കമ്മൽ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. തൊണ്ണൂറിന്റെ റേഞ്ചിലുള്ള സൂപ്പർ ഒരു സ്റ്റഡിന്റെ കളക്ഷൻ ആണ്. ഫോർട്ടി റുപ്പീസിൽ വന്നേക്കുന്ന ബേബി കമ്മലിന്റെ കളക്ഷൻസ്. നയൻറ്റി റുപ്പീസിൽ വന്നേക്കുന്ന മാറ്റ് ഫിനിഷിന്റെ സൂപ്പർ സ്റ്റഡ് കളക്ഷൻസ് ആണ്. ഞാത്ത് കമ്മൽ തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. Beautiful collection, premium gold plated collection hundred റുപ്പീസിൽ വന്നേക്കുന്ന ഡെയിലി വിയറബിൾ കമ്മൽ കളക്ഷൻസ് ആണ്. ഗോൾഡ് പ്ലേറ്റിന്റെ തൊണ്ണൂറ് രൂപയിലുള്ള സൂപ്പർ ആയിട്ടുള്ള വൈറ്റ് ക്രിസ്റ്റൽസ് കൊടുത്തേക്കുന്ന അടിപൊളി കളക്ഷൻ. നെക്സ്റ്റ് വന്നേക്കുന്ന അറുപത്തഞ്ച് രൂപയിൽ വന്നേക്കുന്ന ഒരു ഫാൻസി ജ്വല്ലറി കളക്ഷൻ ആണ്. ബോൾ കമ്മലുകളാണ്. സിക്സ്റ്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. മൾട്ടി കളേഴ്സ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കമ്മലുകൾ സിക്സ്റ്റി ഫൈവിന്റെ വൈറ്റ് ആണ്. എല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ, നല്ല സെലക്ഷൻ ഐറ്റംസുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫുള്ള് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഫാൻസി റിങ്സ് കമ്മലാണ് ട്വൻറ്റി ഫൈവ് ഇരുപത്തഞ്ച് രൂപയിൽ വന്നേക്കുന്ന റിങ്സിന്റെ ഫാൻസി കളക്ഷൻ ആണ്. കളർഫുൾ ആയിട്ടുള്ള അഡിയൽ കമ്മൽ seventy rupees. Fancy jewellery collection, fancy collection sixty റുപ്പീസിന്റെ stone കമ്മൽ കളക്ഷൻസ്, അടിപൊളി ഐറ്റംസ്. ഇത് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന മോതിരങ്ങളാണ്. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബ്യൂട്ടിഫുൾ സിമ്പിൾ മോതിരങ്ങളുടെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. പുതിയ പുതിയ ഡിസൈൻസ് ആണ്, അടിപൊളി ഡിസൈനുകളാണ്. ഓരോന്നും വ്യത്യസ്തമായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് സ്വർണ്ണ മോഡലിൽ വന്നേക്കുന്ന സൂപ്പർ ആയിട്ടുള്ള കളക്ഷനുകളാണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആറ് പിടി മാലകൾ ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വന്നേക്കുന്നത്. കുട്ടികൾക്ക് ലേഡീസിനും വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയിലുള്ള ആറ് പിടിയുടെ മാല കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. വെറൈറ്റി ആയിട്ടുള്ള സച്ചിൻ ചെയിനും നൈസ് ചെയിനും എല്ലാം വന്നിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യുക, ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ഡെയിലി വിയറബിൾ ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് എല്ലാം സൂപ്പറാണ്. കണ്ടോ, അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ സൂപ്പർ ക്ലാസ് കളക്ഷൻസ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.